നമസ്കാരം. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന കർപ്പൂരി താക്കൂറിന് മരണാനന്തര ബഹുമതിയായി ഭാരതത്തിൻ്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഒരുപക്ഷെ പുതിയ തലമുറയിലെ പലർക്കും karpoori thakur എന്ന രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് അത്ര അറിയാമോ എന്ന് സംശയമാണ്. നമ്മുടെ നാട്ടിലെ സോഷ്യലിസ്റ്റ് നേതാക്കൾക്കിടയിൽ, ജയപ്രകാശ് നാരായണൻ്റെ ശിഷ്യന്മാർക്കിടയിലൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും ഒരു സോഷ്യലിസ്റ്റ് നേതാവായി ജീവിച്ച ആളായിരുന്നു karpoori thakur. വളരെ ദരിദ്രമായ ചുറ്റുപാടിൽ ജനിച്ച് വളർന്ന് രാഷ്ട്രീയത്തിലെ പല പദവികളിലും എത്തിയെങ്കിലും അദ്ദേഹം എന്നും ലളിത ജീവിതം ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി കൂടി കടന്നു പോവുകയാണ്. ഈ ഒരു സമയത്താണ് കർപ്പൂരി താക്കൂറിന് ഈ ഒരു ബഹുമതി മരണാനന്തരമായി അദ്ദേഹത്തിന് നൽകുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, karpoori thakur ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്ന karpoori thakur Jayaprakash നാരായണ ശിഷ്യനായിരുന്നുവെങ്കിൽ കർപ്പൂരി താക്കൂറിൻ്റെ ശിഷ്യന്മാരായിരുന്നു ലാലു പ്രസാദ് യാദവും ഇന്ന് ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറും എല്ലാം തന്നെ. അവരാരും തങ്ങളുടെ നേതാവിനെ ഓർത്തില്ല എന്നുള്ളത് നമ്മൾ ഈ സന്ദർഭത്തിൽ പ്രത്യേകം പറയേണ്ടി വരും. നേരത്തെയും എല്ലാ അർത്ഥത്തിലും ഭാരതരത്ന ബഹുമതി കിട്ടാൻ അർഹതയുള്ള ഒരു വ്യക്തിയായിരുന്നു karpoori thakur. പലവട്ടം സോഷ്യലിസ്റ്റുകൾ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഭാരതരത്ന പോയിട്ട് ഏതെങ്കിലും പത്മ പുരസ്കാരം പോലും അദ്ദേഹത്തിൻ്റെ മരണാനന്തര ബഹുമതിയായി നൽകാൻ ഇവരാരും മുൻകൈ എടുത്തില്ല എന്നുള്ളത് നമ്മൾ ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർക്കണം. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തത്വചിന്തകൾക്ക് എതിർഭാഗത്ത് നിൽക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തത് എന്നുള്ളത് ശരിക്കും നമ്മുടെ നാട്ടിലെ സോഷ്യലിസ്റ്റുകളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടിയായിട്ട് വേണം കരുതാൻ. ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും ഒക്കെ പിൽക്കാലത്ത് എന്തായി എന്ന് നമുക്കറിയാം. ജയപ്രകാശ് നാരായൺ നാളെ ഇന്ത്യ ഭരിക്കേണ്ട ആളാണ് എന്ന് പറഞ്ഞ ലാലു പ്രസാദ് യാദവ് പിന്നീട് അഴിമതി കേസിൽ ജയിലിൽ കിടന്ന അനുഭവം നമുക്കറിയാം. അതുപോലെ അന്നത്തെ പല സോഷ്യലിസ്റ്റ് നേതാക്കളും, അന്ന് യുവാക്കളായി കടന്നു വന്ന പല സോഷ്യലിസ്റ്റ് നേതാക്കളും പിന്നീട് അധികാര സോപാനത്തിൻ്റെ പിന്നാലെ നടന്ന് സ്ഥാനമാനങ്ങൾ വീതിച്ചെടുക്കുന്നതിലും പിൻഗാമികൾക്ക് സ്വത്ത് സമ്പാദിക്കുന്നതിലും എല്ലാം മത്സരിച്ചപ്പോൾ അങ്ങനെ ഒന്നുമല്ലാതെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു karpoori thakur. അദ്ദേഹം 1970 മുതൽ വളരെ ചുരുങ്ങിയ കാലം ആദ്യം മുഖ്യമന്ത്രിയായി, പിന്നീട് 77 മുതൽ 79 വരെ. ഇതൊന്നും ഇതിന് കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. സ്വന്തം പാർട്ടിക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് എല്ലാ തവണയും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. കാരണം ഒരു തരത്തിലുള്ള അഴിമതിക്കും തട്ടിപ്പിനും ഒന്നും തന്നെ കൂട്ടുനിൽക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല karpoori thakur. karpoori thakur മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ പിതാവിനെ ഒരു ജന്മിയുടെ ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചത്. അത് ഈ ജന്മിയുടെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന് മുടി വെട്ടണം എന്നാവശ്യപ്പെട്ടപ്പോൾ രോഗബാധിതനായ കാരണം കിടപ്പിലായിരുന്ന കർപ്പൂരി താക്കൂറിൻ്റെ പിതാവിനോട് ചെല്ലാൻ കഴിഞ്ഞില്ല. അതിനാണ് ഈ ജന്മിയുടെ ഗുണ്ടകളെത്തി അദ്ദേഹത്തെ ആക്രമിച്ചത്.
നമ്മൾ ഓർക്കുക, ഇന്നായിരുന്നെങ്കിൽ ഈ അവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കുക. പക്ഷേ അതിന്മേൽ അന്ന് നടപടിയെടുക്കാൻ പോലീസ് തുനിഞ്ഞപ്പോൾ, ജില്ലാ ഭരണകൂടം അതിന് തയ്യാറായപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്, ഇതെൻ്റെ പിതാവിൻ്റെ മാത്രം കാര്യമല്ല, ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്, അവരുടെ എല്ലാം പ്രശ്നം പരിഹരിച്ചിട്ട് മതി എൻ്റെ പിതാവിൻ്റെ കാര്യം നോക്കുന്നത് എന്നാണ്. ഇന്ന് സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരുപാട് നേതാക്കളുള്ള ഈ രാജ്യത്ത് ആർക്ക് സാധിക്കും ഇത്തരത്തിൽ ഒരു ഉത്തരവിടാൻ? അത്ര ലളിതമായ ജീവിതം നയിച്ചിരുന്ന സത്യസന്ധനായ ഈ മനുഷ്യനെ അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള സ്ഥാനം സ്വന്തം പാർട്ടിക്കാർ കൊടുത്തോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിന് ഒരു നരേന്ദ്രമോദി വേണ്ടി വന്നു എന്നുള്ളതാണ് അതിൻ്റെ വിചിത്രമായ കാര്യം. അതും karpoori thakur മരിച്ചിട്ട് വർഷങ്ങളായിരിക്കുന്നു എങ്കിലും അദ്ദേഹത്തെ ആദരിക്കാൻ ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയും തയ്യാറായി എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായൊരു കാര്യമാണ്. ഞങ്ങൾ പിന്നോക്കക്കാരുടെ നേതാക്കളാണ്, ഞങ്ങൾ പിന്നോക്കക്കാരോട് പ്രവർത്തിക്കുന്നവരാണ് എന്ന് അവകാശപ്പെട്ട് അവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം കളിക്കുന്ന നമ്മുടെ രാജ്യത്തെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കണ്ടുപഠിക്കണം നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയെയും. karpoori thakur എന്ന നേതാവിന് ഇത്തവണ ഭാരതരത്ന ബഹുമതി നൽകിയത് ബീഹാറിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് നേടാനാണെന്ന് ഒരുപക്ഷെ നാളെ ഇവർ ആരോപണം ഉന്നയിക്കുമായിരിക്കാം. പക്ഷേ അപ്പോഴും കഴിവുള്ളവരെ അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തവരെ, ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ ഓർക്കുക, ആദരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഭാരതരത്ന മാത്രമല്ല, പത്മ ബഹുമതികൾ നൽകുന്ന കാര്യത്തിലൊക്കെ തന്നെ വളരെ സാധാരണക്കാരായ നമ്മുടെ നാടിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ ചെയ്ത അജ്ഞാതരായ ഒരുപാട് ആളുകൾക്ക് പത്മ പുരസ്കാരം കിട്ടുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്, ഇവരെങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ളത്. നേരത്തെ കോൺഗ്രസ് സർക്കാരുകൾ ഭരിക്കുമ്പോഴൊക്കെ തന്നെ നമുക്കറിയാം, അന്ന് പത്മ പുരസ്കാരം നൽകുന്നതിന് മാനദണ്ഡങ്ങൾ മറ്റ് പലതുമായിരുന്നു എന്ന കാര്യം. എന്നാൽ ഇന്നാകട്ടെ പത്മ പുരസ്കാരങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു ശരിയായ അംഗീകാരം അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ വലിയൊരു നേട്ടമായിട്ട് തന്നെ നമുക്ക് കാണാം. അതുപോലെ karpoori താക്കൂറിനെ പോലെ ഈ രാജ്യത്തിന് വേണ്ടി തൻ്റെ സ്വന്തം ജീവിതം മാറ്റിവെച്ച ഒരു നേതാവിനെ ഇത്തരത്തിൽ ആദരിക്കുക എന്നുള്ളത് തീർച്ചയായും അതൊരു വലിയ കാര്യം തന്നെയാണ്. karpoori thakur തൻ്റെ ദീർഘകാലത്തെ നിയമസഭാ ജീവിതത്തിന് ശേഷം പിന്നീട് 1984 പാർലമെൻറ്റിലേക്ക് മത്സരിച്ചപ്പോൾ സ്വന്തം പാർട്ടിക്കാർ, സ്വന്തം പ്രസ്ഥാനക്കാരെ സോഷ്യലിസ്റ്റുകൾ തന്നെ കാലുവാരി അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ബീഹാർ നിയമസഭയിലേക്ക് വീണ്ടും മത്സരിച്ച അദ്ദേഹം പ്രതിപക്ഷ നേതാവായെങ്കിലും ആ കസേരയിൽ അധികം കാലം ഇരിക്കാൻ സ്വന്തം പാർട്ടിക്കാർ അനുവദിച്ചില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അതൊക്കെ തന്നെ ആ മനുഷ്യൻ്റെ ആർജവത്തെ, സത്യസന്ധതയെ, ലാളിത്യത്തെയൊക്കെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. ഏതായാലും നരേന്ദ്രമോദിക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് നൽകാം. ഇത്തരത്തിൽ ഒരു മനുഷ്യനെ സ്വന്തം പ്രസ്ഥാനക്കാർ മറന്നുപോയ യഥാർത്ഥ മഹാനായ ഒരു മനുഷ്യനെ, ഒരു പുണ്യാത്മാവിനെ അദ്ദേഹം മരിച്ചിട്ട് ആണെങ്കിൽ പോലും ആദരിക്കുന്നു എന്നുള്ളത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ വലിയൊരു നേട്ടം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇനിയും ഇതുപോലെ നിരവധി പേർ രാജ്യത്തിന് സംഭാവന ചെയ്തവർ ഇപ്പോഴും ചിലർ ജീവിച്ചിരിപ്പുണ്ട്, ചിലരിന്ന് നമ്മോടൊപ്പം ഇല്ല. അവരെയൊക്കെ തന്നെ കണ്ടെത്തി ഇത്തരത്തിൽ രാജ്യത്തെ പരമോന്നത ബഹുമതികൾ നൽകി ആദരിക്കാൻ ഭാവിയിലും ഈ സർക്കാർ തയ്യാറാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.